നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും Reality ചാനലിലേക്ക് സ്വാഗതം. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രക്തരൂഷിതമായ കാർഗിൽ യുദ്ധത്തിന് രാജ്യം സാക്ഷ്യം വഹിച്ച കാലം. നിയന്ത്രണ രേഖ ലംഘിച്ച് നുഴഞ്ഞുകയറിയ പാക് സൈന്യത്തെ മുട്ടുകുത്തിച്ച ആ പോരാട്ടത്തിൽ ധീരതയുടെയും ത്യാഗത്തിൻ്റെയും ഏറ്റവും വലിയ പ്രതീകമായി മാറിയ ഒരു സൈനികനുണ്ട്. പതിനാല് വെടിയുണ്ടകൾ സ്വന്തം ശരീരത്തിലേക്ക് തുളച്ചു കയറിയിട്ടും പോരാട്ടവീര്യം ഒട്ടും ചോരാതെ ആ സൈനികൻ മാതൃരാജ്യത്തിനായി പോരാടി. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പരംവീർ ചക്ര ജേതാവായ യോഗേന്ദ്ര സിംഗ് യാദവ്. പാക് സൈന്യത്തെ നേരിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം പത്തൊൻപതായിരുന്നു. ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷഹാർ ജില്ലയിൽ ഔറംഗാബാദ് അഹീർ ഗ്രാമത്തിലാണ് യോഗേന്ദ്ര സിംഗ് യാദവിൻ്റെ ജനനം. യാദവിൻ്റെ പിതാവ് കരൺ സിംഗ് യാദവും ഒരു ഇന്ത്യൻ സൈനികനായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിലെ കുമയൂൺ റെജിമെൻറ്റിൽ സേവനമനുഷ്ഠിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. സ്വന്തം പിതാവിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് അദ്ദേഹം യാദവ് സൈന്യത്തിൻ്റെ ഭാഗമാകുവാൻ തീരുമാനിക്കുന്നത്. സേവനാംഗമാകുമ്പോൾ പതിനാറ് വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. അന്ന് കരസേനയിലെ ഏറ്റവും താഴ്ന്ന പദവിയായി ശിപായി റാങ്കിലായിരുന്നു അദ്ദേഹത്തിൻ്റെ നിയമനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിൽ യുദ്ധം. യുദ്ധം ഉച്ചസ്ഥിതിയിലെത്തിയ സമയം പാകിസ്ഥാൻ സൈന്യം കൈയടക്കിയ ടൈഗർ ഹിൽ തിരിച്ചുപിടിക്കുവാൻ ഇന്ത്യൻ സൈന്യത്തിലെ പതിനെട്ട് ഗ്രനേഡിയർ റെജിമെൻറ്റ് നിയോഗിക്കപ്പെട്ടു. അതിലെ കടക് പ്ലാറ്റൂണിൽ അംഗമായിരുന്ന യാദവും രാത്രിയുടെ ഇരുട്ടും അതിശക്തമായ തണുപ്പും വകവയ്ക്കാതെ മൈനുകൾ നിറഞ്ഞ പാറകളിലൂടെ യാദവും സംഘവും ലക്ഷ്യത്തിലേക്ക് നീങ്ങി. ജൂലൈ മൂന്നിന് രാത്രിയിലാണ് ദൗത്യം ആരംഭിക്കുന്നത്. പതിനേഴായിരം അടി ഉയരമുള്ള മഞ്ഞു നിറഞ്ഞ മലമുകളിലേക്ക് മരണത്തെയും മുഖാമുഖം കണ്ടുകൊണ്ട് സംഘം മുന്നോട്ട് നീങ്ങി. പതിനാറായിരം അടി പിന്നിട്ട പാക് സൈന്യത്തിൻ്റെ ബാങ്കറുകളോട് അടുത്തപ്പോഴേക്കും അപകടം വ്യക്തമായി. പാകിസ്ഥാൻ സൈന്യം മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ സൈന്യത്തിനു നേരെ നിറയൊഴിക്കുന്നു. ആ ആക്രമണത്തിൽ ഒൻപതോളം സൈനികർ കൊല്ലപ്പെട്ടു. തങ്ങളാൽ കഴിയുന്ന വിധം യാദവും സംഘവും ആക്രമണത്തെ ചെറുത്തു. എന്നാൽ അപ്പോഴും വെല്ലുവിളിയായി തുടർന്നത് പാക് ബാങ്കറുകളിൽ എത്തിപ്പെടുക എന്നതായിരുന്നു. ആയിരം അടി ഉയരമുള്ള മഞ്ഞുമൂടിയ ലംബമായ ഒരു പാറക്കെട്ടിൻ്റെ മുകളിലായിരുന്നു ബാങ്കറുകൾ സ്ഥിതി ചെയ്തിരുന്നത്. കൂറ്റൻ മഞ്ഞുമതിൽ താണ്ടിയാലേ ബാങ്കറുകളിൽ എത്തുവാൻ സാധിക്കുകയും. ആരെങ്കിലും മഞ്ഞുമതിൽ കയറിയ ശേഷം താഴേക്ക് കയറിട്ട് നൽകിയാൽ മാത്രമേ താഴെ നിന്നും മുകളിലേക്ക് സൈനികർക്ക് എത്തിച്ചേരുവാൻ സാധിക്കൂ. ഒടുവിൽ ഈ ദൗത്യം ഏറ്റെടുത്തത് യാദവായിരുന്നു.
മഞ്ഞുമതിൽ കയറി കുറച്ച് മീറ്ററുകൾ താണ്ടിയതും പാക് സൈന്യം യാദവിന് നേരെ വെടിയുതിർക്കുന്നു. അഞ്ചോളം വെടിയുണ്ടകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറുന്നു. ശരീരത്തിൽ നിന്നും രക്തം വാർന്നൊഴുകിയിട്ടും അദ്ദേഹം ദൗത്യത്തിൽ നിന്നും പിന്മാറിയില്ല. തളരാതെ അദ്ദേഹം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു. അപ്പോഴേക്കും പതിനാല് ബുള്ളറ്റുകൾ ശരീരത്തിൽ പതിച്ചിട്ടുണ്ടായിരുന്നു. വെടിയേറ്റു വീണ യാദവ് മരിച്ചുവെന്നാണ് പാക് സൈനികർ കരുതിയത്. എന്നാൽ ശത്രുവിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന രണ്ട് ഗ്രനേഡുകൾ അദ്ദേഹം ബാങ്കറുകളിലേക്ക് എറിയുന്നു. ഇതേ സമയത്ത് തന്നെ മറ്റു സൈനികർ മുകളിലേക്ക് എത്തിയിരുന്നു. യാദവിൻ്റെ അവിശ്വസനീയമായ ധീരതയുടെ ബലത്തിലാണ് ഇന്ത്യൻ സൈന്യം അന്ന് ടൈഗർ ഹിൽ കീഴടക്കുന്നത്. മരണം മുന്നിൽ കണ്ടിട്ടും പിൻവാങ്ങാത്ത ആ മനക്കരുത്താണ് വിജയത്തിൽ നിർണായകമായത്. യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യാദവ് മൂന്ന് ദിവസം അബോധാവസ്ഥയിലായിരുന്നു. ഒന്നര വർഷത്തോളം ആശുപത്രിവാസം തുടരേണ്ടി വന്നു. അദ്ദേഹത്തിന് കാർഗിൽ യുദ്ധത്തിലെ അതുല്യ ധൈര്യത്തിനും ദേശസ്നേഹത്തിനുമുള്ള അംഗീകാരമായി യോഗേന്ദ്ര സിംഗ് യാദവിന് ഇന്ത്യയുടെ പരമോന്നത സൈനിക ബഹുമതിയായ പരംവീർ ചക്ര നൽകി രാജ്യം ആദരിച്ചു. ഈ ബഹുമതി ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് യാദവ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് ഓണററി ക്യാപ്റ്റൻ റാങ്കിൽ ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും അദ്ദേഹം ഔദ്യോഗികമായി വിരമിച്ചു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Have a nice day.